നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും അന്വേഷിക്കേണ്ടത് നമ്മുടെ ഇഷ്ടമല്ല, ദൈവത്തിന്റെ ഇഷ്ടമാണ്. നമ്മൾ ആരായേണ്ടത് നമ്മുടെ ഹിതമല്ല, ദൈവഹിതമാണ്. അതുകൊണ്ടാണ് എഫേസ്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്, ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചു കൊള്ളുവീൻ. നാം മനസ്സിലാക്കേണ്ട സത്യം, ദൈവത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ഹിതം എന്നിൽ നിറവേറണം, എന്നിൽ നടക്കണമെന്നുള്ളതാണ്. എത്ര പേർ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു? കർത്താവേ, എൻ്റെ ഇഷ്ടങ്ങളല്ല, എൻ്റെ ഹിതമല്ല, എൻ്റെ കൊതിയല്ല, നിന്റെ ഹിതം എന്നിൽ നടക്കണം. അവിടുത്തെ ആഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വെളിപ്പെടണം. അങ്ങനെയാണെങ്കിൽ എഫേസ്യർ അഞ്ചിന്റെ പതിനേഴിൽ ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചു കൊള്ളുവീനെന്ന് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നെങ്കിൽ, സങ്കീർത്തനം മുപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിയേഴാം വാക്യം പറയുകയാണ്, തൻ്റെ ദാസന്മാരുടെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന യഹോവ മഹത്വമുള്ളവൻ. അപ്പോൾ തൻ്റെ മക്കളുടെ പ്രോസ്പെരിറ്റി, തൻ്റെ ജനത്തിന്റെ ബ്ലസ്സിങ്സ്, അനുഗ്രഹം, അത് ദൈവത്തിന് ഒരിക്കലും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. ദൈവം അതിൽ സന്തോഷിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾ ഓരോരുത്തരും അഭിവൃദ്ധി പ്രാപിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. Praise God. ഈ ഭൂമിയിൽ നടക്കേണ്ടത് മനുഷ്യന്റെ ഇഷ്ടമല്ല, കുടുംബക്കാരുടെ ഇഷ്ടമല്ല, വീട്ടുകാരുടെ ഇഷ്ടങ്ങളല്ല, ദൈവത്തിന്റെ ഇഷ്ടമാണ്. എന്നെ ഇഷ്ടമല്ലാത്തവന്റെ ഇഷ്ടമല്ല എന്നിൽ നടക്കേണ്ടത്, ദൈവത്തിന്റെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ, യെസ്, ആ
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം.
അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം, സ്വർഗീയ പിതാവിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ തന്നെ ഈ ഭൂമിയിലും നിറവേറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പ്രാർത്ഥന എന്ന് പറയുന്നത്, യേശു പഠിപ്പിച്ച പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഹിതപ്രകാരമുള്ളൊരു പ്രാർത്ഥനയാണ്. ദൈവത്തിന്റെ ഹൃദയവും ദൈവത്തിന്റെ സ്വപ്നങ്ങളുമാണ് ആ പ്രാർത്ഥനയിൽ ശരിക്കും വെളിപ്പെട്ടു വന്നിരിക്കുന്നത്. അതിൽ വ്യക്തമാക്കുന്നൊരു സത്യം, കർത്താവെ, നിന്റെ രാജ്യം വരണം, അവിടുത്തെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിൽ നടക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന ദൈവമക്കൾ പറയണം, എൻ്റെ വീട്ടിൽ നടക്കേണ്ടത്, എൻ്റെ കുടുംബത്തിൽ നടക്കേണ്ടത്, എൻ്റെ സഭയിൽ നടക്കേണ്ടത് പിശാചിന്റെ ഇഷ്ടമല്ല. എൻ്റെ വീട്ടിൽ, എൻ്റെ സഭയിൽ, എൻ്റെ കുടുംബത്തിൽ നടക്കേണ്ടത് എൻ്റെ കർത്താവിന്റെ ഇഷ്ടമാണ്, എൻ്റെ കർത്താവിന്റെ ഹിതമാണ്, എൻ്റെ ദൈവത്തിന്റെ പദ്ധതിയാണ്. എനിക്കൊരു കാര്യം വളരെ വ്യക്തമായിട്ട് അറിയാം സഹോദരങ്ങളെ, എൻ്റെ ദൈവം ഇടിച്ചു കളയുന്നവനല്ല, എൻ്റെ ദൈവം പണിയുന്നവനാണ്. എൻ്റെ ദൈവം തകർക്കുന്നവനല്ല, എൻ്റെ കർത്താവ് വളർത്തുന്നവനാണ്. എൻ്റെ ദൈവം നിന്ദിക്കുന്നവനല്ല, എൻ്റെ കർത്താവ് മാനിക്കുന്നവനാണ്. എൻ്റെ കർത്താവ് നിന്നെ രോഗിയാക്കി ഇല്ലായ്മ ചെയ്യുന്നവനല്ല, എൻ്റെ കർത്താവ് നിനക്ക് സൗഖ്യത്തെ നൽകി തരുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. എന്റെ കർത്താവ് നിന്നെ തളർത്തുന്നവനല്ല, അവൻ നിന്നെ വളർത്തുന്നവനാണ്. എത്ര പേർ ഏറ്റെടുക്കാൻ കഴിയുന്നു അത്? എന്റെ ദൈവം നിന്നെ തള്ളിക്കളയുന്നവനല്ല, എന്റെ ദൈവം നിന്നെ മാറോട് ചേർത്ത് പിടിക്കുന്നവനാണ്. അതുകൊണ്ട് ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, വർധനവിന്റെ ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കും, അനുഗ്രഹത്തിന്റെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, മാന്യതയുടെ കർത്താവ് നിങ്ങളെ മാനിക്കും, ഉയർത്തുന്ന ദൈവകരം നിങ്ങളെ ഉയർത്തുവാനിടയായി തീരും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ